Hello guys, അപ്പം ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ ആറാമത്തെ ദിവസമായിട്ടുണ്ടല്ലേ. അപ്പം നാളത്തേക്ക് ഒരു ആഴ്ച ആവാണ്. അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ ഒരാഴ്ചയായി, ഒരാഴ്ചൻ്റെ മുകളിലായി ഞാൻ വീട്ടിൽ സുഖവാസം തുടങ്ങിയിട്ട് എന്നർത്ഥം. ഇനി ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം കൂടി നിന്നിട്ട് ആ പോവാനായിട്ടോ. ഇനി ഒന്ന് രണ്ട് ദിവസം കൂടി ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ weight നോക്കണം. ഇന്നലെ എൺപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ചായിരുന്നു സ്റ്റാർട്ടിങ് weight തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ എൺപത്തെട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച്, ഒരു കിലോ ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ ഈവനിങ് ആയപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ഒന്നും കഴിച്ചില്ല പിന്നെ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സമാധാനമായിട്ടുണ്ട്, ഒരു ഭയങ്കര ഒരു സമാധാനം. പിന്നെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് പുട്ടും കടലയായിരുന്നു.
കേട്ടോ.
അതിലേക്ക് തലേന്നത്തെ ചിക്കൻ പൊരിച്ചതിൻ്റെ ചെറിയ ചെറിയ പീസൊക്കെ ഉമ്മ തന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എൻ്റെ സ്ഥിരം ദോശ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇന്നത്തേക്ക്. ഒരു ദിവസത്തിന് ചെറിയൊരു കഷ്ണം പുട്ടാണ് കേട്ടോ ഇന്ന് കഴിച്ചിട്ടുള്ളത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നയനൻ്റെ ബൈക്കിൽ ഒരു ബേബി സീറ്റർ വെച്ചതാണ് കേട്ടോ, നിലുവിന് ഇരിക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു play school L K G U K G ആയിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഡേ കെയറും കൂടി ഉള്ള ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ നിലുവിനെ ഒരു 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 മണിക്കൂർ രണ്ട് മണിക്കൂർ സംഭവത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. കാരണം അവന് സംസാരിച്ചൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട്, കുട്ടികളായിട്ടൊക്കെ ഇങ്ങനെ ഒരു പഴകി റെഡി ആവുമ്പോൾ മക്കളൊക്കെ ഒന്ന് സംസാരിച്ചൊന്ന് റെഡി ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചേർക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവന് അവൾക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ ഈസി ആവാൻ വേണ്ടിയിട്ട് കേട്ടോ ചെയ്ത ഒരു സംഭവമാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ഈ ഒരു കക്കരി ഒരു കുറച്ച് തൈരിൽ അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കസിൻ സിസ്റ്റർ ആയിരുന്നു കേട്ടോ അത് വന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് കൊണ്ട് വന്നതാണ് കേട്ടോ. അതൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവരെന്നെ ഉണ്ടാക്കണ കേക്കാണ് ഞാൻ ഓർഡർ ചെയ്തതായിരുന്നു അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ അത് കൊണ്ടുതരാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങളെ വീട്ടിൽ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഇനി എപ്പോഴാ സെലിബ്രേഷൻ ഇല്ലാത്തല്ലേ, എപ്പോഴും എപ്പോഴും സെലിബ്രേഷൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒറ്റ സെലിബ്രേഷൻ ആക്കി മാറ്റിയതാണ്. അപ്പം എന്തായാലും നയന ആ കേക്കൊക്കെ എടുത്തുകൊണ്ട് ഫ്രിഡ്ജിൽ ഭദ്രമായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം എന്താന്നുള്ളത് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഇവിടെ ഒരു തർക്കം നടക്കണം കണ്ടോ. എന്താന്ന് വെച്ചാൽ പപ്പടം, പപ്പടത്തിൻ്റെ മുകളിലുള്ള തർക്കമാണ് കേട്ടോ. എൻ്റെ മക്കൾക്കും നിലൂനും ഒരേ കാര്യമാണ് വേണ്ടത്, പപ്പടം. നിലൂന് ചോറ് വേണ്ട വേണ്ട, പപ്പടം മാത്രം മതി. അപ്പം അതിന് മുകളിൽ വലിയൊരു അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഉമ്മ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പറയാമെന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇത് മെയ് മാസമാണല്ലോ, ഇവിടെ കുറേ മെയ് മാസ പുഷ്പങ്ങളുണ്ട് കേട്ടോ. മെയ് എട്ടാം തീയതി താത്താൻ്റെ ബർത്ത്ഡേ ആണ്. മെയ് പത്താം തീയതി നയനൂട്ടിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നയനൻ്റെ ബർത്ത്ഡേ ആണ്. മെയ് പതിമൂന്നാം തീയതി എൻ്റെ കെട്ടിയവൻ്റെ ബർത്ത്ഡേ ഉണ്ട്. പക്ഷേ ഇവിടെയുള്ള സെലിബ്രേഷനൊന്നും എൻ്റെ കെട്ടിയവനെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വരുത്തിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും താത്താൻ്റെ നയനൻ്റെ ബർത്ത്ഡേ ഒരുമിച്ച് അങ്ങോട്ട് കേക്ക് കട്ട് ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിലാണ്.
വിചാരിക്കണത്. കട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഉള്ളത്. ചിലപ്പോഴൊക്കെ അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ താത്ത ഇന്ന് വരും. അപ്പം ഞാൻ നിലു എന്തിനാ വെയിറ്റ് ചെയ്യണമെന്ന് അറിയോ? ഈ ഞാൻ നിലു സാധാ ദോശക്കും ഞാൻ മുട്ട ദോശക്കാണ് വെയിറ്റ് ചെയ്യണത്. എൻ്റെ സ്ഥിരം ഈവനിങ് മുട്ട ദോശ. അപ്പോൾ മുറ്റത്തിങ്ങനെ ഈ അടുക്കളേൻ്റെ ഭാഗത്ത് ഇരുന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര കാറ്റ്, മഴ വരാനുള്ള തുടക്കം, അതും ഇടിയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലിരുന്ന് കഴിച്ചു. ഒരു ഒരു വൃത്തികെട്ട ഒരു ഈവനിങ് ആയിപ്പോയി. ആ ഒരു വൈബ് അങ്ങോട്ട് കിട്ടിയില്ല. ഏതായാലും ഞാൻ ആ മുട്ടദോശ കഴിച്ചു, അതാണ് പറഞ്ഞു വന്നത്. ഇന്നലെ ഞാൻ ആ മുട്ടദോശമ്മ വൈകുന്നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ആ മുട്ടദോശമ്മ നിർത്തൂല. കാരണം എന്താ, ഇന്ന് ഉമ്മ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. ആ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് വീട്ടിൽ സെലിബ്രേഷൻ ഉണ്ട്, എല്ലാവരും വരും, താത്ത വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല നീനുമുട്ടി അവൾക്ക് ലീവ് കിട്ടിയിട്ട് ഒരു ദിവസം ലീവ് കിട്ടിയിട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ എല്ലാവരും, ഹണി വരും, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ ഉമ്മാൻ്റെ സന്തോഷം ബിരിയാണി കൂടെ അങ്ങോട്ട് ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് വയറ് നിറച്ച് ആ ബിരിയാണി കഴിക്കും. ഏതായാലും ഞാൻ വിചാരിച്ച ഷുഗർ ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല കേട്ടോ. ഒറ്റ ദിവസം മാത്രമേ ഞാൻ ഷുഗർ കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ഷുഗർ ഒരു തുള്ളി പോലും കഴിച്ചിട്ടേ ഇല്ല. അതിൽ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വല്ലപ്പോഴും ഞാൻ ഇത്രയും ദിവസമൊക്കെ ഞാൻ മഞ്ചേരിയിൽ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാറേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഉമ്മാൻ്റെയൊക്കെ ഭക്ഷണം ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ ഇതിനൊന്നും ഞാൻ കുറ്റബോധം വെക്കുന്നില്ല കേട്ടോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായം കമൻറ്റിൽ അറിയിക്കൂ. അതിനിടയിലിതാ നയനൻ്റെ അടുത്ത് പഴയ കുറച്ച് ബലൂൺസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളൊരു ഐഡിയ, നമുക്ക് കുറച്ച് ബലൂൺസൊക്കെ കെട്ടി തൂക്കിയിട്ടാലോ എന്നൊക്കെ. അപ്പോൾ നയനെ വീർപ്പിച്ചെടുക്കണോ, ഞാനൊരു കയറിലൊക്കെ കെട്ടി തൂക്കിയിട്ട് ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇതാ അതൊക്കെ ജനൽമ അങ്ങനെ പിടിപ്പിച്ച് ഒക്കെ സെറ്റാക്കി. ആദ്യം ജനൽമ അങ്ങനെ പിടിപ്പിച്ച് വെക്കാനും കുറച്ച് കഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എൻ്റെ മുടുമ്പകുത്തി എല്ലാം ഒക്കെ ഊരിയിട്ട് ഒക്കെ അയിമങ്ങോട് സെറ്റാക്കി എന്തൊക്കെയോ കാട്ടി ഞങ്ങൾ ഇട്ടു, എങ്ങനെയൊക്കെയോ പിടിപ്പിച്ചിട്ടു. പിന്നെ ഒരു റെഡ് ബലൂൺ ഒറ്റയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഒരു വേറൊരു റെഡ് ബലൂൺ ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു I love you എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അത് പിന്നെ നിലുവിന് കളിക്കാൻ വേണ്ടി കൊടുത്തു. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ സെൻട്രലിൽ ഹാപ്പി ബർത്ത്ഡേ ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ട് അങ്ങനെ ഒരു ഭംഗിക്ക് അങ്ങോട്ട് തൂക്കിയിട്ടിട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഒരു സെലിബ്രേഷൻ ആയിട്ട് ഒരുക്കിയ ഒരു ഒരു എന്താ പറയുക, കിടക്കട്ടെ, ഇവരൊരു ബർത്ത്ഡേ ഒരു സെലിബ്രേഷൻ അല്ലേ, വീട്ടിൽ ഒരു ആരവായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ ഞങ്ങൾ ഈ ഒരു അവിടെയൊക്കെ ഒരുക്കിയ ആ ഒരു സമയത്ത് ഇമ്മ ഇവിടെ തകൃതി പണിയിലാട്ടോ. ആ ഒരു ഭാഗത്ത് നെയ്ച്ചോറ് വെക്കണു, ഒരു ഭാഗത്ത് മസാല ആക്കണു, ഒരു ഭാഗത്ത് എന്താ ചിക്കൻ പൊരിക്കണു, അങ്ങനെ. പിന്നെ ഞാൻ ഇത് അപ്പം തന്നെ ഉള്ളതല്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ദമ്മ് പൊട്ടിക്കണ സമയത്താണ്. ഓ അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് എൻ്റെ വായിൽ വെള്ളം ഊറുണ്ട്. അയ്യോ, കുറച്ച് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ കോരി തിന്നണുണ്ടായിരുന്നു ആ ടൈമിൽ. പിന്നെ ആ പൊട്ടിക്കണ ടൈമിൽ എന്താ ഓലെല്ലാവരും വന്നത്. അപ്പോൾ കുറച്ച് ഞാൻ ഓരൊക്കെ വരുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തതിന് ശേഷം ഞാൻ ബാക്കി പോയി അങ്ങനെ കുറച്ചപ്പുറത്ത് പോയിട്ട് ഇങ്ങനെ ബിരിയാണി തിന്നുണ്ടായിരുന്നു കേട്ടോ. അത് എന്നിട്ട് താത്ത അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഒന്ന് എന്നോട് പറയണ്ടേ എന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണി പൊട്ടിക്കുന്നുണ്ടെന്ന് എന്നോട് പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ താത്ത വന്ന ഉടനെ ഈ ബലൂണൊന്നും കാണില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കണ്ണുകൊണ്ട് ഒന്ന് നോക്ക് ഒന്ന് നോക്ക് അങ്ങോട്ടേക്ക് നോക്ക് എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അന്ന് അങ്ങോട്ടേക്ക് ഓള് നോക്കിയത്. വല്ലാത്ത കഷ്ടം തന്നെ. ഇതൊന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ടൊന്ന് ഒന്നൊന്ന് നോക്കണ്ടേ, കഷ്ടപ്പെട്ട് ഒന്ന് ഓളെ കൊണ്ട് നോക്കിപ്പിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ എന്തേ പിന്നെ കണ്ടാൽ പിന്നെ ഓള് ഓളും പിന്നെ വീഡിയോ എടുക്കുക, ഓളും പിന്നെ യൂട്യൂബ് തന്നെയല്ലേ, അതുകൊണ്ട് പിന്നെ ഓളും കുറേ വീഡിയോ എടുക്കുക. ഇത് പിന്നെ നീലു താത്താനെ കണ്ട പിന്നെ ഓള് നീലു പിന്നെ ഓളെ ഒപ്പം തന്നെ ആയിരിക്കും കേട്ടോ. ഫുള്ള് നീലു പിന്നെ താത്ത കുട്ടിയായിട്ട് നിൽക്കും. പിന്നെ ഇതാ എല്ലാവരും കൂടെ കൂടിയാൽ പിന്നെ പാട്ടും ഡാൻസും ബഹളും വർത്താനത്തിനൊന്നും ഒരു സംസാരിക്കാൻ പിന്നെ കണ്ടന്റില്ലാത്തൊരു വിഷയം ആർക്കും ഉണ്ടാവില്ല കേട്ടോ. വർത്താനം വർത്താനം കൂട്ടും എല്ലാവർക്കും. നീനൂട്ടിന് എന്താ പറയുക, ഒരാഴ്ച ആയിട്ടില്ലല്ലോ നീനു പോയത്. പക്ഷെ നീനുട്ടിന് എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾക്ക് ഒരു മിസ്സിങ് ഫീലായിരുന്നു കേട്ടോ. കുറേ കാലമായ പോലെ കണ്ടു, കുറേ എന്തൊക്കെയോ വർത്താനം പറയാനോ ഒക്കെ എന്തൊക്കെയൊക്കെയോ ഉള്ള പോലെയായിരുന്നു നീനുട്ടിന്. അങ്ങനെ ഇതാ ഇമ്മ ഇവിടെ കുറേ ബിരിയാണി എടുത്തിട്ട് മക്കൾക്ക് എല്ലാവർക്കും നിരത്തി ഇരുത്തി ഫുഡ് കൊടുത്ത്. ഇതൊക്കെയാണ് ഉമ്മാൻ്റെ സന്തോഷവും. എന്താ പറയുക, മക്കൾക്കൊന്നും ബിരിയാണി കൊടുത്തിട്ടും കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാനും താത്തയും പോയിട്ട് യൂട്യൂബിൽ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും താത്താൻ്റെ അക്കൗണ്ടിലായിരുന്നു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും താത്തയും കൂടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു ദിവസം ഞാനിതുവരെ എൻ്റെ അക്കൗണ്ടിൽ എൻ്റെ യൂട്യൂബിൽ ലൈവ് വന്നിട്ടില്ല, ഒന്ന് കയറി നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
എനിക്കെന്തോ ഒരു ഒരു ചമ്മലുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഒന്ന് ഒന്ന് ചെയ്ത് നോക്കണം. ആ ഒരു ടൈം ആയപ്പോത്തിന് കാക്കൻ വന്നിട്ടുണ്ട് കേട്ടോ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി കൂടിയിരുന്ന് ഇങ്ങനെ എന്താ പറയുക വർത്താനമൊക്കെ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ കുറേ നേരം അപ്പുറത്തിരുന്നു, പിന്നെ കുറേ നേരം ഇപ്പുറത്തിരുന്നു. അത് ഇങ്ങനെ പിന്നെ എന്താ അയറും ആ അളയാക്കൊക്കെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി അപ്പുറത്ത് കൂടെ നടന്ന് ഇപ്പുറത്ത് കൂടെ നടന്ന് വർത്താനം. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വർത്താനം ഒരു തീരുന്ന വർത്താനമല്ല. ഒരു ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് എല്ലാവർക്കും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് ഇത്ര പറയാനുള്ളത് എനിക്ക് അറിയുന്നേ ഇല്ല കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ എന്നാൽ ഇതൊക്കെ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും ഫോൺ വിളിക്കുമ്പോൾ എന്തെങ്കിലും സംസാരത്തിന് കുറവുണ്ടാവോ? ഇല്ല. അപ്പോഴും എല്ലാ ഇത്രയും അധികം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നീലൂട്ടന് എന്താ പണി? ചെരുപ്പ്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ് ചെരുപ്പാണ് കേട്ടോ. ചെരുപ്പുമ്മ കളിയോട് കളിയായിരിക്കും. ഇത്രയും ടൈം ഓൻ വർക്ക് ചെയ്ത് വന്നിട്ട് ഇപ്പോഴും ഓൻ ലാപ്ടോപ്പുമ്മ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ലൈവൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും താത്തയും മാത്രമായിരുന്നു ഫുഡ് കഴിക്കാനുണ്ടായിരുന്നത്. പിന്നെ കാക്ക അവിടെ വർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ പോയി അവനെ ഡിസ്റ്റേബ് ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ അടുക്കളയിൽ ഇരുന്ന് തിന്നാം എന്നുള്ള ഒരു, പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ രണ്ടാളും ഉണ്ടായാൽ പിന്നെ എവിടെ ഇരുന്നാലും ഒരേപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ അടുക്കളയിൽ ഇരുന്നാണ് കേട്ടോ ഞങ്ങൾ കഴിക്കണത്. നല്ല ചോ ബിരിയാണിയും എന്താ പറയുക ചിക്കൻ പൊരിച്ചതും. എനിക്ക് കൂടുതൽ മസാല ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് എൻ്റെ മസാല ഞാൻ നേരെ താത്താക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എനിക്ക് മസാല എനിക്ക് റൈസാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഇന്നത്തെ റൈസ് നാളത്തേക്ക് ഉമ്മ ഇങ്ങനെ നല്ല ചൂടാക്കി തരണ തന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി നാളത്തേക്ക് ചൂടാക്കി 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 ഇങ്ങനെ തന്നാൽ ഒരു ചെറിയൊരു മൊരിച്ചിലുണ്ടാവുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഏതായാലും ഞങ്ങൾ കുറേ കഥയൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് എന്താ പറയുക കേക്ക് കട്ടിങ്ങിനൊക്കെ നിന്നത് കേട്ടോ. അപ്പോഴത്തേന് നീനൂട്ടി കുറച്ച് കിടന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവൾ ഭയങ്കര ക്ഷീണിച്ച് വരികയല്ലേ, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അപ്പോൾ അവൾ കുറച്ച് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയൊക്കെ പിടിച്ച് എണീപ്പിച്ച് വര വരണം. താത്ത നയന രണ്ടാളും ബർത്ത്ഡേ ആണ് കേട്ടോ. രണ്ട് ദിവസം ചേഞ്ചല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ടാളും കൂടി ഒരു ഒരു കുഞ്ഞു കേക്ക്, ആ ഒരു ഹാഫ് കെ ജിൻ്റെ കേക്കാണ്. എല്ലാവരും എന്താ പറയുക ഡയറ്റിലല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ കേക്കൊന്നും വാങ്ങിയില്ല. കാരണം എത്ര വലിയ കേക്കാണെങ്കിലും എല്ലാവരും കഴിക്കും. അപ്പോൾ അങ്ങനെ കുഞ്ഞി കേക്ക് വാങ്ങിയിട്ട് അത്ര കഴിച്ചാൽ മതി എല്ലാവരും. വെറുതെ ഇങ്ങനെ ഇതാക്കണ്ട. പിന്നെ കാക്ക എന്തായാലും കഴിക്കില്ല, കാക്ക ഷുഗർ കട്ടാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെറുതെ എല്ലാവരും വയറ്റിലാക്കണ്ടല്ലോ, അത്ര നല്ല സംഭവമൊന്നുമല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുഞ്ഞൊരു ഹാഫ് കെ ജിൻ്റെ കേക്കാക്കി മാറ്റിയതാണ്. അങ്ങനെ എന്തായാലും ഇതെല്ലാവരും ഉണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday dear Happy birthday to you.
അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടൊന്നുമില്ല. നുജുത്തർ കൊടുക്കേണ്ട പീസാണത്.
സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും
സമാധാനത്തിന്റെയും സഹകരണത്തിന്റെയും
ഈ വലിയ പെരുന്നാൾ വലിയ പിറന്നാൾ
കേക്കിന്റെ വലിപ്പം
ഏ അതിപ്പോ അങ്ങനെയല്ലേ ട്രെൻഡ്?
അല്ല, കയ്യിൽ കൊണ്ടാ, എനിക്ക് കൊണ്ടാ.
നില്ലനെ കൊടുക്ക്, നില്ലനെ കൊടുക്ക്, നില്ലനെ കൊടുക്ക്. നീ
കാക്ക നിരുവിന് കൊടുക്ക്.
നിലുവിന് കൊടുക്കാൻ പറ്റുമോ? ചെറിയ കണ്ടോ?
ആമി ആമി ആമി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചിണിഞ്ഞി വീശി ഇത് ബന്ധപ്പെട്ട എന്റെ മാപ്പിള കൊടുത്തോ?
ഇച്ചില്ലേ
ഇതെ കുടിച്ച് തിന്നാടോ
ആ അൻസാറിന് ആരും കൊടുക്കില്ല.
എന്റെ കുട്ടിക്ക് കൊടുക്കണ്ട, ഇതിന് കൊടുക്കണോ?
ഹാപ്പി ബർത്ത്ഡേ പാടുണ്ട്.
ആമി എനിക്ക് തന്നില്ല.
നീലുക്ക് പാവാണ്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കൊടുക്കലും വാങ്ങലും ഒക്കെ കഴിഞ്ഞ് മുഖത്ത് വാരി തേക്കലായിരുന്നു കേട്ടോ ലാസ്റ്റ്. എന്നാൽ ബർത്ത്ഡേ ഉള്ള ആൾക്കാരെ മുഖത്ത് തേച്ചാൽ പോരെ? ആ അങ്ങനെയല്ല, എല്ലാവരും മുഖത്ത് തേക്കലായിരുന്നു. താത്ത കഴുകാൻ പോണ ആ ഗ്യാപ്പിൽ എൻ്റെ മുഖത്തും ഓളെ മുഖത്തുള്ള ആ സാധനം കൊണ്ട് എൻ്റെ മുഖത്തൊക്കെ തേച്ചിട്ടാണ് ഓള് പോയിണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് അപ്പം എന്തൊക്കെയാ പറയാന്നുള്ളത് എൻ്റെ മുഖത്ത് താത്ത തേച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകാണ്ട് കാക്ക ഇങ്ങനെ കമൻട്രി പറയണ പോലെ പറയുണ്ടായിരുന്നു കേട്ടോ. ഞാനും താത്ത ലൈവ് വന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഗ്യാപ്പിൽ എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നീനും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. പക്ഷെ നീ നീനു എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഓളിങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നത് കേട്ടോ. ഞങ്ങൾ ശരിക്കൊരു ഓളമ്മച്ചിൻ്റെ അനിയത്തി എന്നുള്ള രീതിയിലൊന്നല്ല, ഞങ്ങൾ ശരിക്കൊരു താത്ത അനിയ താത്ത അനിയത്തി എന്നുള്ളൊരു ബന്ധമാണ് കേട്ടോ. ഞാനും താത്തയും തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും ഞാനും എൻ്റെ താത്താൻ്റെ മക്കളും തമ്മിലില്ല കേട്ടോ. അപ്പോൾ താത്ത എന്താണോ എന്നെ പേര് വിളിക്കണത്, തുത്തു എന്നാണ് എന്നെ വിളിക്കുക കേട്ടോ താത്ത. അതെന്താണോ വിളിക്കണത് ഓലെല്ലാവരും എന്നെ ഇതും അടക്കം എന്നെ ആ പേരെന്നെയാണ് വിളി കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിലത്തെ അവസ്ഥ.
അപ്പോൾ എല്ലാവരും ഇതാ പതുക്കെ പോവാണ് കേട്ടോ. ഹണിയും അൻസാറെല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ തന്നെ അളയാക്കിയും താത്ത എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നീനൂട്ടി ഇരിക്കണ കണ്ടോ? അപ്പോൾ ഓക്ക് പോകാനുള്ള വലിയ മൂഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓള് പോവാനുള്ള ആ ഒരു ആലോചിക്കണേ ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഈ പോവാനുള്ള വിചാരിക്കണമൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോഴാണ് ഓഹോ ഞാനും പോവാനായോ എന്നുള്ള അപ്പോഴാണ് ഓൾ ചിന്തിക്കണത് ഞാനും പോവാണല്ലേ എന്നുള്ളത്. അപ്പോഴാണ് ഓള് ആ ഷാളും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും അപ്പം നിലു കണ്ടോ താത്ത കുട്ടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താത്താൻ്റെ ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് കോഴിക്കോടേക്ക് പോണതിന് മുന്നേ താത്ത എന്തായാലും ഇനി വരലുണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റത്തെ പോ ഈ വെക്കേഷനിൽ ചിലപ്പോൾ ലാസ്റ്റത്തെ കണ്ടുമുട്ടലാവുമോ എന്ന് ചിലപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നീനൂട്ടും ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും പോവാണ്. അപ്പോൾ നീണ്ട ഉമ്മ ഉമ്മ വെക്കലും കെട്ടിപ്പിടുത്തും ചെറിയൊരു സങ്കടവും എല്ലാം ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരലും പോക്കും എല്ലാം ഉണ്ടെങ്കിലും ഓരോ പ്രാവശ്യം സങ്കടവും കരച്ചിൽ വരലും എല്ലാം ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാന്ന് അറിയില്ല, ചിലപ്പോൾ എനിക്ക് പോവാനായി തുടങ്ങിയതുകൊണ്ടാവാം. ഒന്നാമത് ഇത്രയും ദിവസമൊക്കെ ഇനി എനിക്ക് നിൽക്കാൻ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വെക്കേഷൻ ആവണ്ടേ, അടുത്ത ഏപ്രിൽ മെയ് ഒക്കെ ആവണം. ഇനി മക്കളൊക്കെ വലുതായി തുടങ്ങണോട് കൂടിയിട്ട് അതിനുള്ള പോസിബിലിറ്റിയും കുറഞ്ഞു കുറഞ്ഞു വരികയല്ലേ. നിലുട്ട അങ്ങോട്ടൊക്കെ ഇറങ്ങാനുള്ള ഒരു ഉദ്ദേശം കാണില്ല കേട്ടോ. താത്താനപ്പം പോ ഇറങ്ങി പോവുകയാണ് ചെയ്യണത്. അവസാനം താത്ത വണ്ടി കയറി ഡോർ അടച്ചു കേട്ടോ. പിന്നെ ഉമ്മ ഇറക്കാൻ ഇറക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പടി പതിനെട്ടും നോക്കുന്നുണ്ട്. അവസാനം നയനൂട്ടി ഇറങ്ങി ഫുൾ പിന്നെ ലാസ്റ്റ് കരയിപ്പിച്ചിട്ട് ഇറക്കി കൊണ്ടുവരേണ്ടി വന്നു കേട്ടോ ലാസ്റ്റ്. അങ്ങനെ എന്തായാലും ലാസ്റ്റ് ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇന്ന് പോഷൻ കൺട്രോ ഷുഗറൊക്കെ കട്ട് ചെയ്യാന്നുള്ള എൻ്റെ ഒരു ഇത് നടന്നു. പക്ഷെ പോഷൻ കൺട്രോൾ ചെയ്യാന്നുള്ളത് നടന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇങ്ങനെയൊക്കെയാണ്. നാളെ ഇന്ന് വെയിറ്റ് നോക്കിയപ്പോൾ ഇന്നൊരു സമാധാനമുണ്ട്. നാളെ വെയിറ്റ് കാണുമ്പോൾ എന്താവും എന്നറിയില്ല. അപ്പോൾ നാളെ കാക്കയും നയനൊക്കെ കീറ്റോ ഡയറ്റ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഞാനും തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.